Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ, പാലായ്ക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കായിട്ട് മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴിയിൽ ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി കയറി താമസിച്ചിട്ട് രണ്ട് വർഷം മാത്രമായ ഏഴര സെൻറ്റിലുള്ള മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. അടിപൊളി ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല, പുറത്തു നിന്നുള്ള വ്യൂവിലേക്ക് പോകാം. ഒരു പ്ലാവ് കായ്ച്ചു നിൽക്കുന്നു. താഴെ കാണുന്നതൊക്കെ വില്ല പോലുള്ള വീടുകളാണ്. അടുത്തെല്ലാം അടിപൊളി വീടുകളാണുള്ളത്. ഒരു ഇടത്തരക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഏരിയയിലുള്ള വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇതാണ് കിണർ വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴി ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള ഏഴര സെൻറ്റിലുള്ള മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.